എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Edakkara പാലേമാട്ടിൽ പന്നിക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാരിപ്പറമ്പിൽ ഗംഗാധരന്റെ നൂറുകണക്കിന് വാഴകളാണ് പന്നികൾ നശിപ്പിച്ചത്.
കണ്ടോ, ഞാൻ ഈ കഷ്ടപ്പെട്ട് ജീവിച്ച്, കണ്ടോന് പണിക്ക് പോയിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ച് ആ കൂലി കണ്ടത് മുഴുവൻ ഇതിൽ മുടക്കിയാണ്. അറിയോ, ഇത്രയും വലിയൊരു വാഴ, ഇതിന് മുന്നേ 95 വാഴ എൻ്റെ ഒരു ദിവസം പോയി. എന്നിട്ട് അതിന് ശേഷം ഒരു 30 വാഴ പോയി, പിന്നെ ഒരു 40 വാഴ പോയി. അതൊക്കെ ഞാൻ എടപോക്കി എടപോക്കി കൊടുന്നിട്ട് ഇപ്പം വീണ്ടും എല്ലാം ക്ലിയറായിട്ട് വന്നിട്ട് 2 രാസവളം കഴിഞ്ഞു, ഒരു കോഴിവളം കഴിഞ്ഞു. എന്നിട്ട് എല്ലാം ക്ലിയർ ആക്കി ചുറ്റിനും നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതിൽ 2 ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് വെളിച്ചത്തിന്. എന്നിട്ട് ഇതുപോലെ ഇപ്പം ഇന്നലെ രാത്രി 100 വാഴയാണ് ഇത് ഇതുപോലെ പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിയ വാഴ ഇത് എങ്ങനെ സഹിക്കും ഞാൻ? എൻ്റെ കുട്ടികളെ അരി വാങ്ങണ പൈസയാണിത്. അയ്യോ, ഞാൻ എന്താ ചെയ്യുക? സർക്കാർ ഇതിന് നടപടി കാണണം. ഒരു മനുഷ്യനെ ഒരു ആനയോ ഒരു മൃഗമോ കൊന്നു കഴിഞ്ഞാൽ സർക്കാരിന് യാതൊരു വിഷയവുമില്ല. ഒരു കാട്ടുമൃഗത്തിന് എന്തേലും ചെയ്തു കഴിഞ്ഞാൽ അവൻ ജയിലില്, അല്ലെങ്കിൽ അവൻ ശിക്ഷ, അല്ലെങ്കിൽ ഫൈന്. ഇതാണ് ഇന്നത്തെ സർക്കാരിന്റെ നടപടി. ഈ പറയുന്ന ആൾക്കാർ ആരെ വീട്ടിലും ഒരു മനുഷ്യനെ ഒരു ആനയോ അല്ലെങ്കിൽ ഒരു പന്നിയോ അല്ലെങ്കിൽ പുലിയോ നരിയോ കടിച്ചു കീറി കൊന്നു അല്ലെങ്കിൽ കൊന്നു, ഇതിനൊന്നും സർക്കാർ ഒരു നടപടിയും കാണുന്നില്ല. അറിയോ, ഇതുപോലെ പാവപ്പെട്ടവനൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ ആ കൃഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് യാതൊരു ഉത്തരവാദിത്വമില്ല സർക്കാരിന്, ഇല്ലേ? ഇതിനെ നടപടി കാണണം. ഇത് ഞാൻ ഇപ്പൊ എൻ്റെ വിഷമം കൊണ്ട് പറയാണ്. ഇതിന് ഞാൻ പണി ഞാൻ കാണും. പണി കണ്ട.
3 ദിവസമായിട്ടാണ് ഗംഗാധരന്റെ കൃഷിയിടത്തിൽ കാട്ടുപന്നികൾ എത്തുന്നത്. ഇതിനോടകം 150ഓളം വാഴകളാണ് പന്നികൾ നശിപ്പിച്ചിട്ടുള്ളത്. പാട്ടത്തിനടുത്ത സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ചെയ്തിരുന്നത്. കൂലിപ്പണിക്ക് പോയി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചാണ് ഇയാൾ കൃഷിക്ക് വേണ്ട ചിലവ് വഹിച്ചിരുന്നത്. കൃഷി ചെയ്ത പകുതിയിലധികം വാഴകളും നശിപ്പിച്ചിട്ടുണ്ട്. വ്യാപക നഷ്ടം സംഭവിച്ചതിനാൽ വനംവകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്നും പ്രദേശത്ത് നിത്യവും ശല്യമായെത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാൻ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങണമെന്നും ഇവിടുത്തെ കർഷകർ പറയുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number 1 Indian baby diaper brand.